ഹായ്, എല്ലാവർക്കും നമസ്കാരം. രഞ്ജു ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഒരു പുതിയൊരു കാര്യത്തിനായിട്ട് ഇറങ്ങി തിരിച്ചതിൻ്റെ വീഡിയോസാണ് കേട്ടോ ഇതിലുള്ളത്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാനിങ്ങനൊരു ജോലിക്ക് പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് പോവാൻ ഉണ്ടായൊരു സാഹചര്യം അതാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ വന്നിട്ട് ഫസ്റ്റ് വീഡിയോ ആണ്. ഇതിൽ എനിക്ക് ഞാനൊന്നും പഠിച്ചിട്ടൊന്നുമില്ല, നമ്മളൊരു യുക്തി വെച്ചിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് മുമ്പ് ഞാൻ പോയിട്ടുമില്ല, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയേയില്ല. അപ്പം നമ്മുടെ അടുത്തുനിന്ന് തന്നെ കുറച്ച് ദൂരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അവിടെയാണ് കേട്ടോ നമ്മൾ പോയത്. അപ്പോൾ പോയിട്ട് ചെയ്ത ആ ഒരു ഇതാണ്. അപ്പോൾ എല്ലാം ഒന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല, എന്നാലും പറ്റുന്നതെല്ലാം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതന്നെ ഓൾറെഡി ഞാൻ അമ്മയെ കൊണ്ട് എടുപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ എൻജോയ് ചെയ്ത്, തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നെങ്കിലും നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ പ്ലേറ്റുകളും ഇല ഛെ സോറി പേപ്പറും എല്ലാ സംഭവങ്ങളും വന്നു. ഫുഡൊന്നും എത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും ഒമ്പത് മണി ആ റേഞ്ചിലൊക്കെ എല്ലാവരും എത്തി. എന്നിട്ട് അവിടെ ഇതൊക്കെ സെറ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളോരോ പേപ്പറൊക്കെ വിരിച്ച് കറക്റ്റാക്കുന്നതിൻ്റെ വീഡിയോ ആണ്. അപ്പം ഞാനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റുന്ന പോലെയൊക്കെ ചെയ്തിട്ടുണ്ട് ഞാൻ, അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. പറ്റുന്ന പോലെയല്ല, നന്നായിട്ട് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറ്റുന്ന പോലെ എന്ന് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഈക്വലായിട്ട് അതൊക്കെ മടക്കിയൊക്കെ വെച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ രണ്ട് പേപ്പർ രണ്ട് പേപ്പർ ഷീറ്റ് വീതമാണ് നമ്മൾ അതിലിട്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്ത വീഡിയോ ആണേ. അത് കഴിഞ്ഞ് പിന്നെ ഇതെല്ലാം ടേബിളെല്ലാം സെറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇത് ചെറിയൊരു പരിപാടിയായിരുന്നേ. അപ്പോൾ അതാ എല്ലാ ടേബിളിലും നമ്മൾ ഓൾറെഡി പ്ലേറ്റും അച്ചാറും സലാഡെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഞാനും അമ്മയും ക്യാപ്പൊക്കെ തലയിലിട്ട് റെഡിയായി. ഇപ്പോൾ ഇത് വെജിറ്റബിളിൻ്റെ ടേബിളാണ്. രണ്ടെണ്ണമാണ് വെജിറ്റബിളിനുള്ളത് സെറ്റ് ചെയ്തത്. ഇത് നമ്മൾ ഐസ്ക്രീമിനുള്ളത് സെറ്റ് ചെയ്തു. അപ്പോൾ ഇത് അതിന് ശേഷം വിളമ്പലൊക്കെ കഴിഞ്ഞ് ലാസ്റ്റത്തെ ഭാഗമാട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള വിളമ്പുന്നതൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. ലാസ്റ്റ് ഒരു ഇതെല്ലാം അവസാനിച്ചിട്ടുള്ള ഭാഗമാണ്. അടുത്ത കിടിലം വീഡിയോ ആയിട്ട്.